ഹലോ ഓൾ, നമ്മുടെ ഇന്നത്തെ IGNOU യാത്രയിൽ നമ്മൾ പോകുന്നത് കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്റർ ആയിട്ടുള്ള ശ്രീ കേരളവർമ്മ കോളേജിലേക്കാണ്. അപ്പൊ തൃശ്ശൂരിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ കോളേജ് എന്ന് പറയുന്നത് ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു കോളേജാണ്. അപ്പൊ ഇവിടുത്തെ IGNOU വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ശ്രീ കേരളവർമ്മ കോളേജിലേക്ക് എത്തുന്നതിനായിട്ട് എറണാകുളം, ആലപ്പുഴ, കോട്ടയം തുടങ്ങിയ ജില്ലകളിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ച് K S R T C bus ആയിരിക്കും മിക്കവാറും എല്ലാവരും എടുക്കുക. K S R T C stand എത്തിക്കഴിഞ്ഞാൽ K S R T C സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് റോഡിന്റെ അപ്പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നീല ബസ്സുകൾ വരും. ആ നീല ബസ്സുകളിൽ ഏത് കയറിയാലും ശ്രീ കേരളവർമ്മ കോളേജിന്റെ മുന്നിലേക്ക് അവർ നിർത്തിത്തരും. ഇനി അഥവാ നിങ്ങൾ പിങ്ക് ബസ്സിലാണ് കയറുന്നതെങ്കിൽ ഒരു പക്ഷേ അത് കോളേജിന് മുന്നിൽ നിർത്തി തന്നൊന്നും വരില്ല. പക്ഷേ ഫോർട്ട് എന്നുള്ള ഒരു സ്റ്റോപ്പ് അല്ലെ കോട്ട എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ഓട്ടോ പിടിച്ച് പോകാനുള്ള ദൂരമേ ഉള്ളൂ കോളേജിലേക്ക്. കോളേജിലേക്ക് പോകാനുള്ള സൗകര്യം മാനിച്ചുകൊണ്ട് നമ്മൾ വണ്ടി എടുത്താണ് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കോളേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോളേജിന്റെ ക്രിക്കറ്റ് ഗ്രൗണ്ട് പുറത്തായിട്ടാണുള്ളത്, കോളേജിന്റെ ക്യാമ്പസിനോട് ചേർന്നിട്ടല്ല. അടിപൊളി ഗ്രൗണ്ട് ഒക്കെയാണ്. ഗ്രൗണ്ട് പാസ് ചെയ്തുകൊണ്ട് പോവാണ് നമ്മളിപ്പം. ഇനി അധികം ദൂരം ഇല്ല കോളേജിലേക്ക്. ഇതാണ് കോളേജിന്റെ കവാടം. ശ്രീ കേരളവർമ്മ കോളേജ് എന്നെല്ലാം തന്നെ ഉള്ളൊരു എഴുത്തുമുണ്ട് അതിനോടൊപ്പം തന്നെ. കയറുമ്പോ തന്നെ കുറെ സൈൻ ബോർഡ്സ് അവിടെ ഉണ്ട് വലത്തെ ഭാഗത്തായിട്ട്. അപ്പൊ അതിൽ കമ്പ്യൂട്ടർ ലാബും ഇഗ്നുവും മറ്റ് പല ക്യാമ്പസിലെ പ്രധാനപ്പെട്ട ബിൽഡിങ്സും കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് വേണ്ടത് IGNOU ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങോട്ട് പോകണം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഈ ബോർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ IGNOU എന്ന സൈൻ ബോർഡ് കണ്ടിട്ട് നമ്മൾ സൈൻ ബോർഡ് കാണിച്ചിടത്തേക്ക് തന്നെ നടക്കുകയാണ്. ഈ കാണുന്നതാണ് IGNOUവിന്റെ ഓഫീസ്. IGNOUവിന്റെ നോട്ടീസ് ബോർഡിൽ പരീക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങളും മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എക്സാം സെന്റർ കോഡും അതുപോലെ ഏതൊക്കെ റൂമുകളിൽ ഏതൊക്കെ പരീക്ഷ നടക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ ഈ ബോർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പരീക്ഷ എഴുതാൻ വരുന്ന എല്ലാവരും കയറിയ ഉടനെ തന്നെ കോളേജിലേക്ക് കയറി വലത്തോട്ട് വന്ന് ഈ ബോർഡ് സന്ദർശിക്കുന്നത് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ കണ്ടത് IGNOU സ്റ്റഡി സെന്റർ ക്വയറി എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു സെക്ഷൻ ഉണ്ട് അവിടെ. നമുക്ക് IGNOUവിനെ പറ്റിയുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുന്നതിനായിട്ട് ഒരു സ്റ്റാഫ് അവിടെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ചോദിക്കാവുന്നതാണ്. പരീക്ഷയ്ക്കുള്ള ദിവസം എന്തായാലും ഇവിടെ ആൾക്കാരുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ബിൽഡിംഗ് എന്തായാലും നോക്കി വെച്ചോളൂ. ഈ കാണുന്നതാണ് നമ്മുടെ വാഷ്റൂം. ജെന്റ്സിനും ലേഡീസിനും എല്ലാം തന്നെ ഈ ബിൽഡിങ്ങിന്റെ രണ്ട് ഭാഗത്തായിട്ടാണ് വാഷ്റൂംസ് ഉള്ളത്. റൂമുകളിലൊക്കെ വ്യത്യസ്ത കോഴ്സുകളുടെ പരീക്ഷ നടക്കുന്നുണ്ട്.
ഈ റൂമുകളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പരീക്ഷ എഴുതാൻ വരുമ്പോഴും മിക്കവാറും ഈ ക്ലാസ് മുറികളിലൊക്കെ തന്നെയായിരിക്കും പരീക്ഷ എഴുതാൻ ഇരിക്കേണ്ടി വരിക. പുതിയതും പഴയതുമായ ഒരുപാട് കോളേജ് ബിൽഡിങ്സ് ഈ ക്യാമ്പസിനകത്ത് തന്നെയുണ്ട്. ചിലതിന് നല്ല പഴക്കം തോന്നും, ചിലതാണെങ്കിൽ അത്യാവശ്യം നല്ല പുതിയ ബിൽഡിങ്സ് ആണ് താനും. ക്യാമ്പസ് ഒറ്റനോട്ടത്തിൽ നോക്കുമ്പോഴും പൊളിറ്റിക്കലിയും വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണെന്നുള്ള മനസ്സിലാവുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ ചുവരുകളിലും അത്യാവശ്യം എഴുത്തുകളും അതുപോലെ ചിത്രങ്ങളും എല്ലാം തന്നെയുള്ള ഒരു ക്യാമ്പസ് കൂടിയാണ് ശ്രീ കേരളവർമ്മ കോളേജ് തൃശ്ശൂർ. രാഷ്ട്രീയം മാത്രമല്ല, നമുക്ക് കലയും ഈ ചുവരുകളിൽ കാണാൻ സാധിക്കും. ക്യാമ്പസിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ആലിന്റെ ചുവട്ടിലായിട്ട് നമുക്ക് ഈ കാണുന്ന പോലെ ഒരു പ്രതിഷ്ഠ കാണാൻ സാധിക്കും. അപ്പൊ പ്രാർത്ഥിക്കണമെന്നൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ പ്രാർത്ഥിച്ചും പരീക്ഷയ്ക്ക് കയറാവുന്നതാണ്. ക്യാമ്പസിനകത്ത് തന്നെ അത്യാവശ്യം നല്ലൊരു സ്റ്റോർ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പെന്ന്, പേപ്പർ, ബുക്ക്, പെൻസിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ കോളേജ് കയറി ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിദ്യാർത്ഥികൾക്കുള്ള പാർക്കിംഗ് കാണാൻ സാധിക്കും. മറ്റുള്ളിടത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളൊക്കെ തന്നെ സ്റ്റാഫിന്റെയാണ്. ഇവിടെ വിദ്യാർത്ഥികൾക്കുള്ള പാർക്കിംഗ് അതുപോലെ തന്നെ ക്യാൻറ്റീനും ഈ സൈഡിലായിട്ടാണ്. വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്ത ബിൽഡിങ്ങുകളുടെ താഴെയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ഓൾറെഡി ബിൽഡിംഗ് അറിയുന്നവരാണെങ്കിൽ അതിന്റെ താഴെ പോയിട്ടും പാർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാത്തവർക്ക് ഈ കണ്ട ക്യാൻറ്റീനിനടുത്തായിട്ട് പാർക്ക് ചെയ്തിട്ട് പോകാവുന്നതാണ്. ഈ കാണുന്നതാണ് കോളേജിന്റെ ക്യാൻറ്റീൻ. അത്യാവശ്യം വലിയ ക്യാൻറ്റീൻ ആണ്. പോരാത്തതിന് ഇവിടെ കുടിവെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. കുടിവെള്ളത്തിനായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം നിർബന്ധമൊന്നുമില്ല. വേണ്ടവർക്ക് നിറച്ചു കൊണ്ടുപോകാനൊക്കെ തന്നെ പറ്റുന്നതാണ് ക്യാൻറ്റീൻ അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ഒരുവിധം എല്ലാ ഫുഡും കിട്ടും. ചായ, കാപ്പി, അതുപോലെ മറ്റ് എണ്ണക്കടികളും ചോറ്, ബിരിയാണി പോലുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കും. ഇത് കോളേജിന്റെ ഓഡിറ്റോറിയമാണ്. ഇവിടുന്ന് പൊതുവെ IGNOU പരീക്ഷകൾ നടത്താറില്ലെന്നാണ് അധികൃതർ പറഞ്ഞത്. കോളേജിന്റെ തൊട്ട് പുറത്ത് സാപ്പിയൻസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഹോട്ടലുണ്ട്. ഇത് പറയാൻ കാരണം നോൺ വെജ് ഫുഡ് പൊതുവെ ക്യാമ്പസിനകത്ത് കിട്ടുന്നത്, ഇപ്പൊ ബിരിയാണി എന്ന് പറഞ്ഞാൽ പോലും വെജ് ബിരിയാണി അല്ലെങ്കിൽ ചിലപ്പോൾ എഗ് ബിരിയാണി ഉണ്ടാവും എന്ന് പറഞ്ഞു, പക്ഷെ എപ്പോഴും ഉണ്ടാവില്ല. ബാക്കി നോൺ വെജ് ഫുഡൊക്കെ കഴിക്കണം എന്നുള്ളവർക്ക് ക്യാമ്പസിന്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ സാപ്പിയൻസ് എന്നുള്ള റെസ്റ്റോറന്റ് അവൈലബിൾ ആണ്. ഹോട്ടൽ മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രിന്റ് ഔട്ട് എടുക്കുന്നതിനായിട്ടും അതുപോലെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നതിനായിട്ടും ഒക്കെ തന്നെ ആവശ്യമായിട്ടുള്ള ഒരു സ്റ്റോറും ഒരു ഷോപ്പും അവിടെ ഉണ്ട്. IGNOU സർവീസ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഈ ഹോട്ടലിനോട് ചേർന്ന് തന്നെ നമുക്കത് കാണാൻ സാധിക്കും.
കേരളവർമ്മ കോളേജിന്റെ ക്രിക്കറ്റ് സ്റ്റേഡിയം. ക്രിക്കറ്റ് സ്റ്റേഡിയം മാത്രമല്ല, അവിടെ ബാസ്കറ്റ് ബോൾ കോർട്ടും ബാക്കി ഫുട്ബോളിനുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ കോളേജിന്റെ സ്പോർട്സ് ഹോസ്റ്റലും കാണാൻ സാധിക്കും. സ്പോർട്സിന് അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കോളേജ് കൂടിയാണ് ശ്രീ കേരളവർമ്മ കോളേജ്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾ കോളേജിൽ എവിടെയാണ് ഓഫീസ് എന്ന് കണ്ടു, IGNOU പരീക്ഷ നടക്കുന്നത് കണ്ടു, വാഷ്റൂംസ് കണ്ടു, സ്റ്റോർ കണ്ടു, ക്യാൻറ്റീൻ കണ്ടു, പാർക്കിങ്ങിനുള്ള സൗകര്യം എല്ലാം തന്നെ കണ്ട് മനസ്സിലാക്കിയെന്നാണ് കരുതുന്നത്. അപ്പം മറ്റൊരു IGNOU യാത്രയുടെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.